ബന്ധമുണ്ടായിരുന്ന വേറൊരു സ്വഹാബി കൂടെയുണ്ട്, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു, അൻസ്വാരിയായ സ്വഹാബിയാണത്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഹൽ യുകഫിറു അന്നാ മാ യുസീബുനാ മിനൽ മസായിബ്, നബിയെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോ, അസുഖങ്ങൾ വരുമ്പോ അതുകൊണ്ട് അല്ലാഹു നമ്മുടെ തെറ്റുകൾ പൊറുക്കുമോ എന്ന് നബിയോട് ചോദിച്ച സ്വഹാബിയാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. പ്രയാസമുണ്ടാകുമ്പോ, പനിയാണെന്ന് വരുമ്പോ, ക്യാൻസർ ആണെന്നറിയുമ്പോ, ട്യൂമറാണെന്നറിയുമ്പോ, കിഡ്നി ഫെയിലാണെന്നറിയുമ്പോ, അതുകൊണ്ടൊക്കെ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുമോ നബിയേ എന്ന് നബിയോട് ചോദിച്ചപ്പോ ഹബീബിന്റെ മറുപടി നഅം, അതേ ഉബയ്യേ, പൊറുക്കപ്പെടും. ഹത്ത ശൗകത യുശാകുഹൽ അബ്ദു, കാലിന് മുള്ള് തറച്ചാൽ, കുപ്പിച്ചില്ല് തറച്ചാൽ, ആണി തറച്ചാൽ, കല്ല് തറച്ചാൽ പോലും തെറ്റുകൾക്ക് മോചനമുണ്ട്, തെറ്റുകൾക്ക് അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ ഒന്നുകൂടെ പറഞ്ഞു കൊടുത്തു, മാ യുസീബുൽ മുഅ്മിന മിൻ ഹമ്മിൻ വലാ നസബിൻ വലാ വസബിൻ വലാ ഗമ്മിൻ വലാ ഹുസ്നിൻ വലാ മറദിൻ ഹത്ത ശൗകത യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ. ഈ ഹദീസ് ഇങ്ങനെ അർത്ഥം പറഞ്ഞാൽ പോരെ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ഇതിനങ്ങ് അറബി ഇങ്ങനെ പറയണത്. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയൊരു കൈപൊക്കിയാട്ടെ. ആ, രണ്ടാള് ആയിക്കോട്ടെ. എന്താണെന്നറിയോ, അതൊരു ബറക്കത്താണ്. മുത്തുനബി പറഞ്ഞ വാക്കല്ലേ അതൊക്കെ, അത് അർത്ഥം പറഞ്ഞാൽ മതി. ഇപ്പൊ ഹദീസിന്റെ കിതാബ് ഓതുന്നു, നമ്മൾ ഹദീസിന്റെ കിതാബ് ഓതുന്ന മസ്അല ഇസ്തിൻബാത്ത് ചെയ്യാനല്ല, തബറുക്കിനാണ്. പല വിഷയങ്ങളും ഫുഖഹ കണ്ടെത്തിയ വിഷയങ്ങളാണ്. എന്നാലും പിന്നെയും അവിടെ ഹദീസിന്റെ ഉദ്ധരണികൾ നമ്മൾ ഓതും. എന്തിന്? സ്വഹാബികളുടെ പേര് പറയാം, അതൊരു പുണ്യമാണ്. താബീങ്ങളുടെ പേര് പറയാം, അതൊരു പുണ്യമാണ്. ഹബീബ് തങ്ങൾ പറഞ്ഞ വാക്കാണ് നമ്മൾ ഈ പറയണത്, അതൊരു പുണ്യമാണ്. ഖുർആൻ പോലെ തന്നെ അള്ളാഹു നബി തങ്ങൾക്ക് കൊടുത്ത വഹയാണ് ഹദീസ് എന്നാണ്. ഖുർആൻ അക്ഷരവും ആശയവും അള്ളാഹുവിൻ്റെതാണ്, ഹദീസ് ആശയം അള്ളാഹുവിൻ്റെതാണ്, വാക്കുകൾ നബിയുടേതാണ്. അതാണ് വ്യത്യാസം. അതുകൊണ്ട് ആ തബറുക്കിനെ നമ്മളത് ഓതുന്നത് കേട്ടോ, ഇൻഷാ അള്ളാഹ്. അതിൽ വിഷമൊന്നും വിചാരിക്കരുത്. വിഷമം വിചാരിച്ചിട്ടൊരു പരിഹാരമില്ല. ഞാനേതായാലും ഇങ്ങനെ പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുത്തഅല്ലിമീങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഓർത്തെടുക്കാനും അത് ഖൈറാണ്. അതുകൊണ്ടാണത് നബി തങ്ങൾ പറഞ്ഞു, ഏത് പനിയും ടെൻഷൻ വന്നാൽ പോലും തെറ്റുകൾ പൊറുക്കപ്പെടുന്നതാണ്. ടെൻഷൻ വന്നു, എത്ര ടെൻഷൻ ഉണ്ടാവും. അമ്മായിമ്മ അത് പറഞ്ഞു, മുത്തശ്ശി അത് പറഞ്ഞു, ഇളച്ചി ഇത് പറഞ്ഞു, നാത്തൂൻ അത് പറഞ്ഞു. പെണ്ണുങ്ങളെടുത്തൊക്കെ ചെന്ന് നോക്കണ്ട, അവരെ കഥ അറിയണേ. കഥനക്കഥ എത്ര ഉണ്ടാവുന്നു ഓരോ വീട്ടിലും, എത്ര കഥ ഉണ്ടാവും. ഓളത് പറഞ്ഞു, അത് ഇത് പറഞ്ഞു, എത്ര ടെൻഷൻ, അതിന് കുറേ കണ്ണീരും കുറേ സങ്കടവും.
ആവശ്യത്തിനാണെങ്കിൽ ആ സങ്കടത്തിനൊക്കെ അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നതാണ്. വെറുതെ സങ്കടപ്പെടുന്നവരുണ്ട്, അതൊരു ഹോബിയാണല്ലോ, എന്ത് പറഞ്ഞാലും സങ്കടപ്പെടാൻ നിൽക്കുന്നവരുണ്ടാവും. അതല്ല, നബി തങ്ങൾ പറഞ്ഞു ഏത് രോഗത്തിനും അള്ളാഹു പാപങ്ങൾ പുറത്തു തരും. ഇത് പറഞ്ഞപ്പോ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഞാൻ അള്ളാഹുവിനോട് എനിക്ക് പനി വേണം എന്ന് ചോദിക്കുകയാണ്, കുഴപ്പമുണ്ടോ നബിയെ? നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ ഉബയ്യേ? പറ്റും നബിയെ, എന്റെ ദോഷം പുറത്തരും, ദോഷല്ലേ അള്ളാഹു സ്ഥാനം ഉയർത്തിത്തരും. എന്നാ ഞാൻ റബ്ബിനോട് അള്ളാഹുവിനോട് പനി ചോദിച്ചോട്ടെ, പനി വേണമെന്ന്. ഫസഅലല്ലാഹൽ ഹുമ്മ, അള്ളാഹുവിനോട് പറഞ്ഞു ഉബയ്യ് ഇബ്നു കഅബ് എന്ന സ്വഹാബി, പടച്ചവനെ എനിക്ക് മരണം വരെ പനിതാ പടച്ചവനെ. മരിക്കണവരെ പനിച്ചു മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. പക്ഷെ നിസ്കരിച്ചു, ജിഹാദ് ചെയ്തു, എല്ലാ ഹജ്ജ് ചെയ്തു, ഉംറ ചെയ്തു. ഒരു ബുദ്ധിമുട്ട്, ചൂടാണ്, അടുത്ത സൊഫിൽ നിൽക്കുന്ന ആൾക്ക് തൊട്ടു നിൽക്കാൻ കഴിയില്ല, അത്രക്ക് ചൂടാണ്. 30 കൊല്ലം പനിയിലായി ജീവിച്ച മഹാനാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. 30 കൊല്ലം പനിച്ചു എന്നാണ്, 30 വർഷം. ആ സ്വഹാബിയാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, യാ ഉബയ്യു, അല്ലയോ ഉബയ്യേ, ഇന്നല്ലാഹ അമറനി അൻ അഖ്റഅ അലൈക, ഉബയ്യേ നിങ്ങൾക്ക് സൂറത്തുൽ ബയ്യിന ഓതിത്തരാൻ അല്ലാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഉബയ്യേ, നിങ്ങൾക്ക് ഓതിത്തരാൻ അല്ലാഹു എന്നോട് പറഞ്ഞു സൂറത്തുൽ ബയ്യിന. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഉബയ്യേ, നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടെ ഓതിത്തരണമെന്ന് അള്ളാഹു എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ സ്വഹാബിയായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പനി പിടിച്ച് ചൂട് പിടിച്ച് കഴിയുന്ന സ്വഹാബി, യാ റസൂലല്ലാഹ്, നബിയേ, അവസമ്മാനില്ലാഹു ബിസ്മി, എന്റെ പേര് അള്ളാഹു പറഞ്ഞോ നബിയേ? ഉബയ്യ് ഇബ്നു കഅബ് എന്ന് പറഞ്ഞോ നബിയേ? എന്റെ പേര് അള്ളാഹു പറഞ്ഞോ നബിയേ? എന്റെ പേര് പറഞ്ഞോ? എന്റെ പേര് പറഞ്ഞോ? ഈ വല്ലദീ നഫ്സി ബിയദിഹി, അതേ പേര് പറഞ്ഞു. ഫിൽ മലഇൽ അലാ, അള്ളാഹുവിന്റെ ഉന്നതമായ സാമീപ്യങ്ങളിൽ മാലാഖമാരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഉബയ്യ് ഇബ്നു കഅബേ, നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് അള്ളാഹു നിങ്ങൾക്ക് സൂറത്തുൽ ബയ്യിന ഓതിത്തരാൻ എന്നോട് പറഞ്ഞു. ഫദമഅത ഐനാ ഉബയ്യിൻ, ഇത് പറഞ്ഞപ്പോ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കണ്ണുകളും നനഞ്ഞുപോയി സന്തോഷം കൊണ്ട്. അള്ളാഹുവിന്റെ പേര് പറഞ്ഞോ നബിയേ? അവരൊക്കെയല്ലേ ഭാഗ്യം ചെയ്തവര്. നേരിട്ട് അവിടുന്ന് ഹെഡ് ഓഫീസിൽ നിന്ന് വരാൻ പേര് സഹിതം അല്ലേ? ഇന്നാൽ ഇന്ന ആൾക്ക് എൻ്റെ സലാം പറ. ഉബയ്യ് ഇബ്നു കഅബ് എന്നവർ കരഞ്ഞുപോയി. ഖുർആൻ ഓതി കിട്ടിയ മഹത്വമാ ഉമ്മിനെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സിനിമ.